മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ശേഷം അർജുനും ശ്രീതുവും ഒരുമിച്ചെത്തുന്ന വേദി ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ വേദിയിൽ എത്തിയിരിക്കുകയാണ് അർജുൻ, ശ്രീതു, ജാസ്മിൻ, ജിന്റോ ചേട്ടൻ. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ sreethuarjun കോംബോ എന്ന് പറയുന്നത് ജന ഏറ്റെടുത്തൊരു കോംബോ തന്നെയാണ്. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ പേളി ശ്രീനിഷ് കോംബോകൾക്ക് ശേഷം ബിഗ് ബോസിന്റെ ഏറ്റവും ഹിറ്റായ ഒരു കോംബോ എന്ന് പറയുന്നത് അർജുൻ ശ്രീതു കോംബോ തന്നെയാണ്. അതിലിരുവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. പുറത്തിറങ്ങിയ അർജുൻ ശ്രീതു വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഇരുവരും നല്ല രീതിയിലുള്ള സുഹൃത്തുക്കൾ മാത്രമാണ്. ശ്രീതുവിന്റെ അർജുന്റെയും ഇന്റർവ്യൂ ഒക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ശ്രീതു ആണെങ്കിലും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, അർജുൻ തന്നെ നല്ലൊരു സുഹൃത്ത് മാത്രമാണെന്ന്. അർജുനും അത് തന്നെയാണ് പറഞ്ഞത്, ശ്രീതു നല്ലൊരു സുഹൃത്ത് തന്നെയാണ്. ബിഗ് ബോസ് യാത്രയിൽ തന്റെ സുഖത്തിലും അതോടൊപ്പം തന്നെ ടാസ്കുകളിലായാലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു എന്നാണ് അർജുൻ വ്യക്തമാക്കിയത്. ശ്രീതുവുമായി ഇനിയൊരു പ്രണയബന്ധത്തിലാകുമോ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി തന്നെയാണ് അർജുൻ നൽകിയത്. ഞങ്ങളുടെ സൗഹൃദം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു സൗഹൃദമാണ്, പ്രണയത്തിൽ ആവില്ല, എന്താണേലും ആ ഒരു സൗഹൃദം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്നാണ് പറഞ്ഞത്.